നമ്മുടെയൊക്കെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിൻ്റെ ക്വിക്ക് സെറ്റിങ്സിനകത്ത് പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഫോൺ ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്വിക്ക് സെറ്റിങ്സ് ലഭിക്കുമല്ലോ. ഇനി ഇതിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം സോങ് സെർച്ച് എന്ന് പറയുന്ന ഒരു പുതിയൊരു ഫീച്ചർ വന്നിട്ട്. ഇത് എല്ലാ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിലും ലഭ്യമാണ്. ഇനി നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെ സോങ് സെർച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ കാണുന്നില്ലെങ്കിൽ അത് എങ്ങനെയാണ് നമ്മുടെ ഈ ക്വിക്ക് സെറ്റിങ്സിലേക്ക് കൊണ്ടുവരാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണ് സോങ് സെർച്ച് എന്ന ഗൂഗിളിൻ്റെ പുതിയ ഈ ഓപ്ഷൻ എന്നും അത് നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നില്ലെങ്കിൽ അത് എങ്ങനെ ഇവിടെ കൊണ്ടുവരാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ കാണാം. ആദ്യം സോങ് സെർച്ച് എന്ന ഈ ഓപ്ഷനെ കൊണ്ടുള്ള പ്രയോജനം എന്താണെന്നും ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്നും ഞാൻ പറഞ്ഞു തരാം. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഓപ്ഷൻ എങ്ങനെ ഇവിടെ കൊണ്ടുവരാമെന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ റോഡിലൂടെ നടന്നു പോകുന്ന സമയത്തോ ബസ്സിലിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രോഗ്രാമിന് പോയ സമയത്തോ ഏതെങ്കിലും ഒരു പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഈ സോങ് സെർച്ചിൻ്റെ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ഓണാക്കി കൊടുത്താൽ മതി. അത് ഏത് സിനിമയിലെ പാട്ടാണ്, ഏത് പാട്ടാണ് എന്നൊക്കെ കൃത്യമായിട്ട് ഈ ഓപ്ഷൻ നമുക്ക് കാണിച്ചു തരുന്നതാണ്. ഇനി നിങ്ങൾക്ക് പാട്ട് തന്നെ കേൾപ്പിച്ചു കൊടുക്കണമെന്നില്ല. നിങ്ങൾക്ക് ആ പാട്ടിൻ്റെ ഈണം അറിയാമെങ്കിൽ, നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ട പാട്ടായിരിക്കും, അതിൻ്റെ വരികളോ സിനിമയുടെ പേരോ പാടിയതാരോ ഒന്നും അറിയില്ലെങ്കിലും നിങ്ങൾക്കതിൻ്റെ ഈണം ട്യൂൺ അറിയാമെങ്കിൽ ഈ ഓപ്ഷൻ നിങ്ങൾക്ക് അത് ഏത് പാട്ടാണെന്ന് കാണിച്ചു തരും. ജസ്റ്റ് ഈ ഓപ്ഷൻ ഞാനൊന്ന് ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, പാടി കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പ് തങ്കത്തിങ്കൾ എന്ന പാട്ടാണെന്ന് കൃത്യമായിട്ട് ഇത് കാണിച്ചു തന്നിട്ടുണ്ട്. 33% മാച്ചാണ്. ഓക്കെ, ഇനി ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏത് പാട്ടാണെന്ന് യൂട്യൂബിൽ കറക്റ്റ് കാണിച്ചു തരും. ഇന്ദ്രപ്രസ്ഥത്തിലെ തങ്കത്തിങ്കൾ എന്ന പാട്ട്. ഞാൻ ഈ ഒരു ഓപ്ഷൻ ഗൂഗിളിനകത്ത് കാണിച്ചപ്പോൾ ചിലർ പറഞ്ഞത് അങ്ങനെ ഏതെങ്കിലും ഒരു പാട്ടൊക്കെ കിട്ടും, എല്ലാ പാട്ടും കിട്ടില്ല എന്ന്. അങ്ങനെ പറഞ്ഞവർക്ക് ഞാൻ ഒന്നും കൂടി എക്സാമ്പിൾ കാണിച്ചു തരാം. ഓക്കെ, കിട്ടിയതുണ്ടോ? ചിന്ന ചിന്ന എന്ന പാട്ട് 84% മാച്ചാണെന്നാണ് പറയുന്നത്. അതിൻ്റെ തന്നെ ഏതു വരികളും ഇതാ ഞാനൊന്നും കൂടി എടുത്തുതരാം. കണ്ടോ, എങ്ങനെ പാടിയാലും ഏതു പാട്ടും ഇത് കണ്ടെത്തി തരും. ഓക്കെ, അപ്പോൾ നല്ലൊരു ഓപ്ഷനാണിത്. ഇനി നിങ്ങളുടെ ഫോണിൽ ഇത് കാണുന്നില്ലെങ്കിൽ എവിടെയാണ് ഉണ്ടാവുക എന്ന് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഈ ഫോണിൽ ഈ ഒരു ഓപ്ഷൻ കാണുന്നില്ലെങ്കിൽ ഇവിടെ വലതു ഭാഗത്ത് മുകളിലായിട്ട് 3 ഡോട്ട്സ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഡിറ്റ് കാണാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം സോങ് സെർച്ച് ചെയ്താൽ ഇവിടെ പ്ലസ് ചെയ്യേണ്ട ഓപ്ഷൻസ് വന്നിട്ട്. ഇതിപ്പോൾ റിയൽമി പോലെയുള്ള ഫോണിലൊക്കെ ഇങ്ങനെ ആയിരിക്കും. ജസ്റ്റ് അത് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്വിക്ക് സെർച്ചിൻ്റെ ഓപ്ഷനിലേക്ക് വരും.
ഇനി ഞാനൊന്ന് റെഡ്മി ഫോണിൽ കാണിച്ചു തരാം. അതിനുശേഷം സാംസങ് ഫോണിലും ഒന്ന് കാണിച്ചു തരാം.
ഇത് റെഡ്മി ഫോണാണ്. താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ക്വിക്ക് സെറ്റിങ്സ് വലത്തോട്ടേക്കൊന്ന് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ അവസാനം എഡിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ആ എഡിറ്റിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സോങ് സെർച്ച് എന്ന ഓപ്ഷൻ ഉണ്ടാവും. അത് ജസ്റ്റ് എവിടെയാണ് നിങ്ങൾക്ക് വേണ്ടത് അത് മുകളിലത്തെ ലിസ്റ്റിൽ എവിടെയെങ്കിലും വെച്ച് കൊടുക്കുക. താഴെ ഡൺ എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്വിക്ക് സെർച്ചിൽ ആ ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ഇത് പഴയൊരു സാംസങ് ഫോണാണ്. താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യുക. എന്നിട്ട് വലത്തോട്ടേക്ക് നീക്കി കഴിഞ്ഞാൽ അവസാനം പ്ലസ് ബട്ടൺ കാണാം. ആ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് കാണാം സോങ് സെർച്ച് എന്ന ഓപ്ഷൻ. ജസ്റ്റ് അത് വലിച്ച് താഴോട്ട് ഇടാം. ഞാൻ ചെയ്യുമ്പോൾ വലത്തോട്ട് പോയിട്ടുണ്ട്. ഇനി താഴോട്ടേക്ക് വെച്ചിട്ട് താഴെയുള്ള ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ക്വിക്ക് സെർച്ചിനകത്ത് ഈ ഓപ്ഷൻ ലഭിക്കുന്നതാണ്.
ഇനി ക്വിക്ക് സെറ്റിങ്സിനകത്ത് എത്രയൊക്കെ നോക്കിയിട്ടും നിങ്ങൾക്ക് സോങ് സെർച്ച് എന്ന ഈ ഓപ്ഷൻ കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. അതിനായി നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് പ്ലേ സ്റ്റോറിൻ്റെ സെർച്ച് ബാറിൽ നിങ്ങൾ ഗൂഗിൾ എന്ന് സെർച്ച് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. അത് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് അപ്ഡേറ്റ് കൊടുക്കുക. നിങ്ങളുടെ അപ്ഡേറ്റ് ആകാത്തതുകൊണ്ടാണ്, എൻ്റെ ഓൾറെഡി അപ്ഡേറ്റഡ് ആണ്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് അപ്ഡേറ്റ് കൊടുത്താൽ മതി. എന്നിട്ട് ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ നിങ്ങളുടെ ക്വിക്ക് സെർച്ചിൽ ലഭിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയതുകൊണ്ട് ദയവായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.